കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശ്രീഹരേ നമഃ. ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. വന്ദേ നന്ദവ്രജമൃഗദൃശാം പാദരേണും പുനന്തി ത്രൈലോക്യം യന്മുരഹര കഥോദ്ഗീതയോ ധന്യധന്യ. ഹന്തേത്യാർദ്രം മുദിതഹൃദയസ്ഥം വിലോക്യാഗതം ത്വം വൃന്ദാരണ്യം ഗുരുവിഹരണൈരന്തരംഗം മദീയം. ഗുരുവായൂരപ്പാ, ശ്രീ ഗുരുവായൂരപ്പാ ശരണം. അപ്പോ ഉണ്ണിക്കണ്ണനെ അമ്മയെ കാണാൻ തിരക്കായി എന്നല്ലേ പറയുന്നുണ്ടായിരുന്നത്. എനിക്കെൻ്റെ അമ്മയെ കാണാൻ തിരക്കായി അച്ഛാ, അവിടെ അമ്മ എന്ന് പറയുന്ന കേട്ടിട്ട് ചോദിക്കുന്നത് കേട്ടില്ലേ? ശരാ ഗുരുവായൂരപ്പ, ഇതൊരു സങ്കടമാണ് അതൊക്കെ. അതും അല്ല, അപ്പൊ ഈ ഇവര് എന്നാണ് കംസന്റെ ആൾക്കാരൊക്കെ ഇങ്ങനെ കൂട്ടം, ബാക്കിയുള്ളവർ കൂട്ടം കൂടുന്നുണ്ട്. അപ്പം ഭഗവാൻ പറഞ്ഞു, അങ്ങനെയല്ല, ഇപ്പൊ അവരുടെ മനസ്സ് ചിതറിയിട്ടാ ഉള്ളത്, അതുപോലെ ഇനി ഒന്നാകാൻ അനുവദിക്കാൻ പാടില്ല. ഒന്നായിട്ടുണ്ടെങ്കിലേ എണ്ണത്തിൽ വളരെ കുറവാണെങ്കിൽ പോലും തോൽപ്പിക്കാനാവൂല. ഇത് ഒരുമ, ഒരുമയല്ലേ എന്നാണ് ഐകമത്യം മഹാബലം എന്ന് പറഞ്ഞതുപോലെ ഒരുമ ഉണ്ടെങ്കിൽ പിന്നെ ആർക്കും അവരെ തോൽപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അതിനുള്ള അവസരം കൊടുക്കാൻ പാടില്ല, അവരെ ചിതറിക്കുക തന്നെ വേണം, എന്നിട്ട് വേണം കൊട്ടാരം കൈവശപ്പെടുത്താൻ എന്ന് ഉണ്ണി പറഞ്ഞു. എന്നിട്ട് വീണ്ടും ശംഖനാദം മുഴക്കി. അതിൻ്റെ വിജയനിസ്വനം കൊട്ടാരത്തിലിങ്ങനെ കറങ്ങി കറങ്ങി വന്നു. ഇത് ആ ശംഖനാദത്തിൻ്റെ. അപ്പൊ കൊട്ടാരത്തിലൊരു ദൂതം വന്നിട്ട് ഭവ്യതയോടെ അറിയിച്ചു, മധുര മഗധപ്പടയും മധുരപ്പടയും കൊട്ടാരം വിട്ടു മാറി, ഇപ്പോൾ യാദവർ അധികാരത്തിലാണ്, കൊട്ടാരം അവരാണല്ലോ ഭരിക്കുന്നത് എന്ന് പറഞ്ഞു. ആ അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഇനി മറ്റു കാര്യങ്ങളാവാം, കൊട്ടാരം നമ്മുടെ കയ്യിലായല്ലോ, ഇനി ബാക്കി കാര്യങ്ങളാവാന്ന് പറഞ്ഞു. അപ്പോൾ സാത്യകിയും കൃതവർമാവും പറഞ്ഞു, രാജാവിന്റെ അന്ത്യകർമ്മങ്ങൾക്ക് വേണ്ടത് ചെയ്യണ്ടേ? ഉദ്ധവൻ ചോദിച്ചു. മാധവ, മഹാരാജാവിനെ അറിയിക്കണ്ടേ എന്ന് ചോദിച്ചു. അപ്പൊ വസുദേവര് പറഞ്ഞു, മഹാരാജാവിനെ നമുക്ക് കൂട്ടിക്കൊണ്ടുവരാലോ. ആ തന്നെ, അതല്ലേ ആദ്യം വേണ്ടത്, അതാണ് ആദ്യം വേണ്ടതെന്ന് എല്ലാവരും ആ പ്രായമേറെയായി ഉഗ്രസേന മഹാരാജാവിന് അദ്ദേഹം ആണ് ഇന്നും ആ ഒരു സിംഹാസനത്തിൽ ഇരിക്കാനും കിരീടം ചൂടാനൊക്കെ ആഗ്രഹിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അതാണ് മനുഷ്യന്മാരുടെ ഒരു കാര്യം എന്ന് പറയുന്നത്. കാരാഗ്രഹത്തിലിട്ടിട്ട് ആ മകൻ എന്ന് പറയുന്ന ആള് ഒരുപാട് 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 കഷ്ടപ്പെടുത്തിയിട്ടും ആഗ്രഹം തീർന്നിട്ടില്ല അദ്ദേഹത്തിന്. വസുദേവര് ഉഗ്രസേന മഹാരാജാവിൻ്റെ അടുത്തേക്ക് പോയി. തടവിൽ കിടക്കുന്നതല്ല, കട തടവിൽ കിടക്കുകയല്ലേ ചെയ്യുന്നത്. എന്നാലൊരു സാത്വികനാണ് അദ്ദേഹം. കംസൻ പിതാവിനെ തുറുങ്കിലടച്ചിട്ട് ഒരിക്കലും ആ രാജാവ് ഒരാളോട് പോലും പരാതി പറഞ്ഞിട്ടില്ല. സ്വന്തം മകൻ എന്നല്ല വിചാരം. എല്ലാ നിശബ്ദതയോടെ സഹിച്ചു, എന്തും ഉൾക്കൊണ്ടു, കർമ്മഗതി എന്നോർത്ത് സമാധാനിക്കുകയും ചെയ്തു. താടിയും തലയും വളർന്ന രാജാവ് പുറത്തു നടന്ന ഒരു കാര്യം അറിഞ്ഞില്ല. ഠാണാവ് സൂക്ഷിപ്പുകാരും ഒന്നും ഉരിയാടിയില്ല. ഠാണാവ് പറഞ്ഞാൽ ഇത് തടവറ. അവരൊന്നും അറിഞ്ഞിട്ടില്ല. കൽപ്പലകയിൽ ചമ്രം പണിഞ്ഞിരുന്ന രാജാവ് ജപം തുടങ്ങുകയായിരുന്നു. ജപിക്കലാന്നിരുന്നിട്ട് പാവം മനുഷ്യൻ. വസുദേവർ വാതിലിനരികിലെത്തി. കാവൽക്കാർ തുറുങ്കിന്റെ വാതിൽ തുറന്നു. അപ്പൊ വസുദേവർ എന്ത് ചെയ്തു? ഭവ്യതയോടെ, അതാണ് ഭവ്യതയോടെ അകത്തേക്ക് പ്രവേശിച്ചു. ഇങ്ങനെ അല്ല, അധികാരം കിട്ടിയിട്ടില്ല, അധികാര കൈയാളുന്ന കളിയൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. ഭവ്യതയോടെ അകത്ത് കടന്നു. ഉഗ്രസേന മഹാരാജാവിനെ ആദ്യ ആളെ ആരപ്പാന്നുള്ളൊരു എത്ര കാലായി ഈ ഇരുട്ടറയിൽ ഇങ്ങനെ കിടക്കുന്നത്. രണ്ടുപേരിലും കാലം അതിൻ്റെ മുദ്ര പതിപ്പിച്ചു കഴിഞ്ഞിരുന്നു. വസുദേവര് പറഞ്ഞു, വസുദേവരാണ് ദേവകിയുടെ ഭർത്താവ് എന്ന് പറഞ്ഞു. അറിയാം, എന്താണ് വരാൻ കാരണം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ കുറച്ച് പരിഭ്രമമുണ്ടായി വസുദേവർക്ക്. അങ്ങ് പുറത്ത് നടന്നതൊന്നും അറിഞ്ഞില്ലെന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, ഞാനൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ, എന്ത് പറ്റി, വേഗം പറയൂ. വസുദേവർ മൃദുവായി പറഞ്ഞു, പ്രഭു അങ്ങ് ക്ഷമിക്കണം, ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരു പിതാവെന്ന നിലയിൽ അങ്ങക്ക് വേദന ഉണ്ടാക്കുന്നതാണ് എന്ന് പറഞ്ഞു. എന്നാൽ രാജാവെന്ന നിലയിൽ ആനന്ദം തരുന്നതുമാണ് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു. എന്താണ് പറയൂ, വളച്ചു കെട്ട് ഒഴിവാക്കിയിട്ട് പറയൂ വസുദേവരേ എന്ന് പറഞ്ഞു. അപ്പോൾ കംസൻ മരിച്ചു. മധുരേശനെ യാദവന്മാരുടെ രക്ഷകനായ കൃഷ്ണൻ വധിച്ചു. പിന്നല്ല, വിവിധ വികാരങ്ങളുടെ വേലിയേറ്റത്തോട് ഉഗ്രസേന മഹാരാജാവ് ഈ വാർത്ത കേട്ടിങ്ങനെ അന്തം തരിച്ചുപോയി. അദ്ദേഹം കേവലം പത്ത് വയസ്സ് തികയാതെ ബാലൻ കംസനെ കൊന്നു എന്നോ, അത്ഭുതമായിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞു. വിചാരിക്കുന്നു, പറയുന്നില്ല. അപ്പൊ നിശ്ചലനായിരിക്കുന്ന ഉഗ്രസേനോട് വസുദേവർ പറഞ്ഞു, അങ്ങേ കൂട്ടിക്കൊണ്ട് ചെല്ലുവാൻ പറഞ്ഞു. പോകാം.
അപ്പൊ ഒന്നും എതിര് പറയാതെ ഭഗവാന്റെ ആ പൊന്നുണ്ണി കണ്ണൻ്റെ അടുത്തേക്ക് വന്നു. അപ്പൊ അന്തഃപുരത്തിൽ സംഭവം അറിഞ്ഞത് പിന്നെയും താമസിച്ചിട്ടാണ്. മല്ലയുദ്ധം കാണുവാൻ അന്തഃപുര സ്ത്രീകൾ എത്തേണ്ടതില്ലെന്ന് കംസൻ തീരുമാനിച്ചിരുന്നു. ഓ, സ്ത്രീകൾക്കിനോ എവിടെയും പോയിക്കൂടല്ലോ. മല്ലയുദ്ധം എന്തായി എന്നറിയാച്ച ദൂതന്മാർ സമയത്തെത്തിയില്ല. വെളിയിൽ നടക്കുന്ന ആരവം എന്തെന്നറിയാതെ കുഴങ്ങിയ സമയത്താണ് ആര് അന്തഃപുര സ്ത്രീകൾ ഇങ്ങനെ കുഴങ്ങി എന്നപ്പാ പുറത്ത് നടക്കുന്നു എന്ന് മനസ്സിലാവേണ്ട. അപ്പൊ അന്ന് വെള്ളടി പോലെ ഒരു വാർത്ത, ആ വാർത്ത വെള്ളടി പോലെ വന്നത്. അപ്പൊ അന്തഃപുരം ഒരു നിമിഷം നിശ്ചലായിപ്പോയി. പിന്നെ പൊട്ടി ഒലിച്ചു. ഏത്? ലാഭത്തിന്റെ അഗ്നിപർവ്വതം. ഓ, ജരാസന്ധപുത്രിമാരാസ്തിയും പ്രാപ്തിയും അന്തഃപുര വേഷത്തിൽ തന്നെ പുറത്തേക്കൂടി. കംസന്റെ ജഡം കാണണ്ട, എത്രയും ജീവനോടെ കണ്ടിട്ട് ഇനിയിപ്പം ജഡം ജീവനില്ലാത്ത ഒന്ന് കാണണമെന്ന് വിചാരിച്ചിട്ട് കാണുവാൻ ഉറവിയെത്തുന്നവരെ സമാശ്വസിപ്പിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. കാളിക്കരഞ്ഞുകൊണ്ട് പത്നിമാര്, അവർക്കെന്തായാലും അവരെ ഭർത്താവ് നല്ല തന്നെ ആയിരിക്കൂലേ. കംസന്റെ ഭാര്യമാരോടൊപ്പം അനേക സ്ത്രീകളും വാവിട്ട് കരഞ്ഞുകൊണ്ട് ജഡത്തിന് ചുറ്റും വന്നു നിന്നു. അതാണ് ഒരാൾ കരയുമ്പോ എല്ലാവരും കരയും, അല്ലെങ്കിൽ കൂലി കൊടുത്തിട്ടെങ്കിലും കരയിക്കും. മരണം എല്ലാവരെയും ഒന്നാക്കുന്നു. താരതമ്യ ഭേദം അവിടെ മാഞ്ഞു പോകുന്നു. അതൊന്നുമില്ല, എല്ലാവരും ഒന്നാണ്. ഒരു മരണം നടന്ന വീട്ടിലെല്ലാവരും ഒരേപോലെ, എല്ലാവരും കരയും. ആ കരയുന്നിലും കരയണം, കരയിപ്പിക്കും. ഏറെ നേരം ആ വിലാപം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. ഒരധ്യായം തുടങ്ങിയാൽ ആ അധ്യായം സമാപിക്കുന്നത് വരെ നിർത്തിക്കൂടല്ലോ. അങ്ങനെ ഈ കരച്ചിലിൻ്റെ അധ്യായം ഇങ്ങനെ പോയി. ആ സമാധാനിപ്പിക്കാനായിരിക്കും ധൈര്യമില്ല, അതാണ്. അപ്പൊ ഉണ്ണി അവരുടെ അടുത്ത് വന്നു മൃദുവായി എന്നാൽ ദൃഢസ്വരത്തിൽ പറഞ്ഞു. മൃദുവായിട്ടുമാണ് ആ ശബ്ദത്തിനൊരു ഘനം ഉണ്ടായിരുന്നു. കംസകാമിനിമാരെ സമാധാനിക്കുവിൻ, നിങ്ങളുടെ കാന്തൻ സ്വർഗലോകം പൂകിക്കഴിഞ്ഞു അങ്ങനെ പറഞ്ഞത്. ശ്രീരാമചന്ദ്രൻ താരയോട് പറഞ്ഞത് മാതിരി അദ്ദേഹത്തിന് അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ് ലഭിച്ചത്. കൊട്ടാരമുറ്റത്ത് പൊട്ടിച്ചിതറിയ കുഞ്ഞു മസ്തകങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഉണ്ടായിരിക്കും അല്ലേ? അങ്ങനെ ഓർക്കാതിരിക്കോ? മധുരയിലും അമ്പാടിലുമായി കംസരാജാവ് കിങ്കരന്മാരെ കൊണ്ട് കൊല്ലിച്ച പിഞ്ചോമനകൾ എത്രയാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? അതറിയില്ല അല്ലേ? അമ്മയുടെ സ്തനതടത്തിൽ പാല് നുണഞ്ഞിരുന്ന കുഞ്ഞിനെ വലിച്ചെടുത്ത് അവരുടെ മുമ്പിൽ ചേഴായി നുറുക്കിയെറിയുവാൻ ആജ്ഞ കൊടുത്തത് ഈ മഹാരാജാവാണ്. ആ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ തന്നു തീർത്ത വേദന ആരോട് പറഞ്ഞറിയിക്കാനാവും? ആരോടും പറഞ്ഞറിയിക്കാനാവില്ല. ഇത് വലിയ മഹാമേരുവിനേക്കാളും വലുതാണ് ആ സങ്കടം. അതുകൊണ്ട് കംസനർഹമായ ശിക്ഷ ലഭിച്ചു കഴിഞ്ഞു. അധർമ്മികൾക്ക് അനുയോജ്യമായ വിധിയാണിത്. നിങ്ങൾ ദുഃഖിക്കരുത്, ആശ്വാസത്തോടെ മടങ്ങുമെന്ന് ഭഗവാൻ അവരോട് പറഞ്ഞു.
മാധവന്റെ വാക്കുകൾ അവരുടെ മനസ്സിൽ താണു ചെന്നു. അത് ഹൃദയത്തിലേക്ക് ചെന്നു. അവർ ഭഗവാന്റെ വാക്കുകൾ, തങ്ങളുടെ ഭർത്താവ് എത്ര ക്രൂരനാണെന്ന് ഒരു നിമിഷം ഓർത്തു, അത്രയേ ഉള്ളൂ. വീണ്ടും അവര് അവരുടെ ഭർത്താവിന്റെ ആ സ്നേഹത്തിലേക്ക് തന്നെ വന്നു. വിലാപത്തോ കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റവര് വേദിയുടെ ഒരു വശത്തേക്ക് അവർ ഒതുങ്ങി നിന്നു. കരഞ്ഞുകൊണ്ടൊരു മൂല പോയി നിന്നു. അടിതെറ്റി അമർന്ന ഗജരാജനെ പോലെ കിടക്കുന്ന കംസനെ അപ്പോഴും അവർക്ക് കാണാമായിരുന്നു. വീണ് കിടക്കുന്ന ഭർത്താവിനെ കാണുന്ന രീതിയിൽ അവർ പോയി നിന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കാൻ തുടങ്ങി. യമുനാ നദിയുടെ തീരത്താണ് കംസന്റെ ശരീരം മറവ് ചെയ്യേണ്ട ഒരുക്കങ്ങൾ തുടങ്ങിയത്. യാദവരുടെ എല്ലാ ആഡംബരങ്ങളോടും വേണം ആ ശവസംസ്കാരം എന്ന് കേശവൻ പ്രത്യേകം നിഷ്കർഷിച്ചിരുന്നു. അടിച്ചു കൊല്ലേലും ചെയ്തു, തലമുടി പിടിച്ചു വലിച്ചിട്ട്. പക്ഷെ ആ ശവസംസ്കാരം അതിൻ്റെതായ ചിട്ടയിൽ തന്നെ വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അക്രൂരനാണ് അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തത്. കംസപത്നിമാര് വേദനയുടെ നീരുറവകളായിപ്പോയി. അവർക്ക് പറ്റുന്നില്ല കണ്ണുനീര്, അതിനെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ഏഹ് അന്തഃപുരത്തിലെ മറ്റ് നാ മറ്റ് സ്ത്രീകളുണ്ടല്ലോ, അവർ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിട്ട് അവർ നിൽക്കുന്നുണ്ട്. മധുരാനിവാസികളുടെ ഭയം മാറി, അവർക്ക് സന്തോഷമായത്. നിശബ്ദരും നിർവികാരവുമായ ജനങ്ങൾ വരിയിട്ടെത്തി രാജാവിൻ്റെ ശരീരം ദർശിച്ചു മടങ്ങിക്കൊണ്ടിരുന്നു. പൊതുദർശനത്തിന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പൊതുദർശനത്തിന് വന്നവർ ഇതിലെ പ്രദർശനം വെച്ച് ഇങ്ങോട്ട് പോയി, പ്രദർശനം വെച്ചിട്ട് ഇങ്ങ് പുറത്തോട്ട് പോയി, പ്രദർശനം വെച്ചിട്ട് പുറത്തോട്ട് പോയി. പിന്നെ അവർക്ക് പിന്നെ അവിടെ നിന്നിട്ട് കരഞ്ഞുകൊണ്ട് കണ്ട കാര്യമൊന്നുമില്ല. താടിയും തലയും വെളുത്ത ഗർഗാചാര്യൻ അകലേ നിന്ന് വരുന്നത് കേശവൻ കണ്ടു. കൃഷ്ണൻ അദ്ദേഹത്തിന് സമീപത്തേക്ക് ചെന്നു. എന്നിട്ടോ ആ പാദത്തിൽ നമസ്കരിച്ചു ഭഗവാൻ. എന്നിട്ട് വളരെ മൃദുവായിട്ട് തന്നെ പറഞ്ഞു, ആചാര്യ ക്ഷമിക്കണം, മാതുലനെ വധിക്കുന്നത് അവിവേകമാണ്, അറിയാം, പക്ഷേ ഞാൻ ചെയ്തു പോയി, ചെയ്യേണ്ടി വന്നു. മധുരയുടെ ആചാര്യനാണ് ഭഗവാൻ, ധിക്കാരിയോട് പൊറുക്കണം, മാപ്പ് തരണം എന്ന് പറഞ്ഞു ആ ഉണ്ണിക്കണ്ണൻ. പ്രാഗൽഭ്യം പരമാത്ഭുതം ച ഭവതോ വീര്യം ച രൂപം ബലം ദൃഷ്ട്വാ തേ പുരവാസിന സുരവരം ത്വാമേനിരേ സാഗ്രജം ശ്രുത്വാ ചാപവിഭഞ്ജനം ച യുവയോ ശാർദൂലവിക്രീഡിതം കംസോ ഭീകരദുർനിമിത്ത നിജയർ നിദ്രാവിഹീനോ ഭവത്. കുറേ നാളായിട്ട് കംസന്റെ ഉറക്കം കളയുന്ന ആളായിരുന്നല്ലേ ഉണ്ണി. പത്ത് വർഷം കണ്ണ കംസന്റെ ഉറക്കം നഷ്ടപ്പെട്ട് പത്ത് വർഷമായി. ഈ ഉണ്ണി ജനിച്ച അന്ന് തൊട്ട് കംസന് ഉറക്കൂല. ഇനി കംസൻ ഗാഢനിദ്രയിൽ, എന്ത് വന്നാലും ഇനി കംസൻ ഉണരൂല. അങ്ങനെ തുറക്കുറങ്ങി ഇപ്പം. ഇവിടെ ഇങ്ങനെ ഇവര് കരയുന്നുണ്ട്. ഇനിയിപ്പം ശവശരീരം മറവ് ചെയ്യേണ്ട ഏർപ്പാടൊക്കെ ആക്കുന്നുണ്ട്.
അന്നേരമാണ് ഗർഗാചാര്യൻ വരുന്നതും ഭഗവാൻ പോയിട്ട് പാദത്തിൽ വീണ് നമസ്കരിച്ചിട്ട് മാപ്പ് ചോദിക്കുകയാണ് പാവം. വേഗം എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് ആലിങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, കേശവ, എന്നും നീ എനിക്ക് കണ്ണൻ തന്നെയാണ്, വൃന്ദാവനത്തിലെ രാധാകൃഷ്ണൻ. അഥവാ അനുഷ്ഠിക്കേണ്ടത് തന്നെയാണ് നീ ചെയ്തത്. നീ പേടിക്കുന്നൊന്നും പേടിക്കാൻ വേണ്ട, എന്നോട് മാപ്പ് ചോദിക്കാൻ വേണ്ട, ചെയ്യേണ്ടത് മാത്രമേ നീ ചെയ്തിട്ടുള്ളൂ. കംസന്റെ മരണം കൊണ്ട് ധാത്രി സുഖം അനുഭവിക്കുന്നു. ഭൂമിദേവിക്ക് ഇപ്പൊ ഒരുപാട് സുഖം കൊടുത്തു നീ. ഈ വന്നു പോകുന്ന പ്രജകളെല്ലാം ഭയം മാറിയവരാണ്. ഇപ്പൊ അവർക്ക് ഒരു ഭയവുമില്ല. ഉം ഇന്നലെ ഒരു മധുര ഓരോ നിമിഷവും കിടുങ്ങിയാണ് കഴിഞ്ഞത്. ഇന്നോ ഇന്നല്ല, ആശ്വാസത്തിന്റെ തെന്നലാസ്വദിച്ച് അങ്ങനെ ജീവിത സുഖം അനുഭവിക്കുന്നു മധുരാനിവാസികൾ. നിന്റെ ഭാഗത്ത് തെറ്റ് വരികയോ? തെറ്റും ശരിയും തീരുമാനിക്കുന്ന മനസ്സല്ലേ ഉണ്ണി നിന്റേത്? എനിക്കുണ്ടോ തെറ്റ് വരിക? അന്തിമമായ എല്ലാ ശരികളും തെറ്റുകളും നിന്നിൽ അവസാനിക്കുന്നു മോനെ. സത്യവും അസത്യവും ഇണചേരുന്ന നീയാണ് സർവത്തിന്റെ ഈ കാതലെന്ന് ഞാൻ അറിയുന്നുണ്ട് കണ്ണാ ഒക്കെ പറഞ്ഞു ഹരിഗർഗാചാര്യൻ. അപ്പൊ ഒന്ന് ചിരിച്ചു. അലൗകികമായ ആ പുഞ്ചിരി ഉണ്ടല്ലോ, ഓഹ്, ആചാര്യന്റെ മനങ്ങനെ കുളിർപ്പിച്ചു. ഒരു നിമിഷം കഴിഞ്ഞു. വീണ്ടും ആചാര്യൻ പറയുകയാണ്, വരൂ, അത്യാവശ്യമായി പലതും ചെയ്തു തീർക്കാനുണ്ട്. അപ്പം കേശവൻ കൂടെ തന്നെ പോയി, ആചാര്യന്റെ കൂടെ പോയി. എല്ലാവരും കണ്ണൻ എല്ലാവരും കൂടി കണ്ണന്റെ കൂടെ സദസ്സിലേക്ക് ചെന്നു. പ്രായത്തിൽ ഏറ്റവും മൂത്ത ആൾ ഉഗ്രസേന മഹാരാജാവ് പീഠത്തിലിരിക്കുന്നുണ്ടായിരുന്നു. തൊട്ടടുത്തായി പിതാവുമുണ്ട്. വസുദേവരും രാജാവും മറ്റുള്ളവരും എല്ലാവരും ആചാര്യനെ നമസ്കരിച്ചു. കേശവനെ ആലിംഗനം ചെയ്തു. കെട്ടിപ്പിടിച്ചു ഉണ്ണിനെല്ലാരും. ഉചിതമായ പീഠത്തിൽ ആചാര്യനിരുത്തി. എന്നിട്ട് കണ്ണനോട് പറഞ്ഞു വസുദേവര്, മകനെ, രാജാവ് കംസൻ കിടക്കുന്ന സ്ഥലത്തേക്ക് വരുവാൻ ഇഷ്ടപ്പെടില്ല ഇഷ്ടപ്പെട്ടില്ല. ആ ശരീരം പോലും ദുഷ്ടപഥത്തിലാക്കുവാൻ ഉഗ്രസേന മഹാരാജാവ് ഇഷ്ടപ്പെടുന്നില്ല മോനെ. ആ ശരീരം പോലും, ആ ശവശരീരം പോലും അദ്ദേഹത്തിന് കാണണ്ട അത്രേ. അതുമല്ല, പ്രായവും വികാരവും അദ്ദേഹത്തെ ഏറെ നടക്കുവാനും അനുവദിക്കുന്നില്ല. കുറെ കാലായില്ലേ കാരാഗൃഹത്തിൽ ഉണ്ണി, അതുകൊണ്ട് ഇനിയിപ്പോ അത് ആ കാര്യം വേണ്ട. അപ്പോൾ ഭഗവാൻ ആ മഹാരാജാവിനെ ഒന്ന് നമസ്കരിച്ചു. ഞാൻ അങ്ങയെ കണ്ടിട്ടില്ല, ആചാര്യൻ പറഞ്ഞിട്ട് കേൾക്കാറുണ്ട്. എല്ലാം വിധിയെന്ന് കരുതുക, അതിന് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. അനുഭവിച്ചു തീർക്കാനുള്ള സ്വയം സഹിക്കുവാനല്ലേ മനുഷ്യന് കഴിയൂ. അരി പത്ത് വയസ്സായ ആളാ നീ പറയുന്ന തത്വം. മറ്റാരെയാണ് നാം അതിനെ കുറ്റപ്പെടുത്തുക പറഞ്ഞു. അപ്പം കേശവന്റെ വാക്ക് കേട്ടിട്ട് ആനന്ദക്കണ്ണീർ തൂകി മഹാരാജാവ് ഇങ്ങനെ തലോടി തലോടിക്കൊണ്ടിരിക്കണ്ടിട്ട് ശബ്ദം വിറച്ച് വിറച്ച് പോകുന്ന ശബ്ദമാണെങ്കിലും ആ ശബ്ദത്തോടെ പറഞ്ഞു, മകനെ കണ്ണ, നിന്നെക്കുറിച്ച് ഞാൻ കേട്ടിരുന്നു. നീ ജനിക്കും മുമ്പ് തമസ് അധികാരം നിന്റെ കൽത്തുറുങ്കിലായിരുന്നല്ലോ ഞാൻ. നീ ഉണ്ടാവുന്നതിന് മുമ്പേ ഞാൻ തുറുങ്കിലായില്ല മോനെ.
മധുരക്കും യാദവർക്കും ഒരു രക്ഷകൻ വരുമെന്ന് ജനത സ്വപ്നം കാണുന്ന കാര്യവും എനിക്കറിയാമായിരുന്നു. വല്ലപ്പോഴും ഒരിക്കൽ എന്നെ കാണുന്ന ആചാര്യൻ എന്ന് നാട്ടുവിശേഷങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു. കുറച്ച് സമയം എൻ്റെ അടുത്ത് വന്നിരിക്കാനുള്ള ആ അതൊരു അദ്ദേഹത്തിന് വരാനുള്ളൊരു സൗകര്യം ഈ കംസൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച് സമയം. ഉണ്ണി, നീ മധുരയുടെ ഐശ്വര്യമാണ് മോനെ, യാദവരുടെ എല്ലാമാണ്, പറഞ്ഞോളൂ, ഞങ്ങളത് അനുഷ്ഠിക്കാം. പ്രായം ബുദ്ധിയുടെ ഉറപ്പിന് കാരണമല്ലെന്ന് നീ തെളിയിച്ചു കഴിഞ്ഞില്ലേ? എനിക്ക് ഈ പത്ത് വയസ്സിൽ നീ ഇപ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്തില്ല മോനെ, അങ്ങനെ പറഞ്ഞു. അപ്പൊ പറഞ്ഞു, മഹാരാജാവേ, അമ്മാവനെ വധിച്ചത് ക്ഷമിക്കണേ, കാലം കർമ്മത്തിന്റെ ഫലം നൽകിയെന്ന് കരുതിയാ മതീന്ന് വീണ്ടും പറഞ്ഞു ഉണ്ണി. അപ്പൊ രാജാവൻ, കുഞ്ഞെ നീ തെറ്റ് ചെയ്തു എന്നോ? ഇല്ല, തെറ്റ് ചെയ്തിട്ടേയില്ല, നിന്റെ ഭാഗത്തുനിന്ന് തെറ്റ് വരൂല മോനെ. കംസന്റെ കർമ്മത്തിന്റെ ഫലം തന്നെയാണ് അവൻ അനുഭവിച്ചത്. എനിക്കതിലൊറ്റ ലേശം ദുഃഖമില്ല. ഞാനെന്തിനു ദുഃഖിക്കണം? അവൻ എന്നെ ചെയ്തതൊക്കെ എനിക്ക് മറക്കാൻ പറ്റുമോ? ഞാൻ അവന്റെ പിതാവല്ലെന്ന് തുറന്ന് പ്രഖ്യാപിച്ചില്ലേ? അതുകൊണ്ട് അത്തരം ചിന്തകളുടെ മർദ്ദം കൊണ്ട് ഇനി മനസ്സ് കൊണ്ടാക്കേണ്ട ആവശ്യമേയില്ല. ഞാൻ അവൻ്റെ അച്ഛനല്ലാന്ന് തെളിയിച്ചില്ലേ? അക്രൂരൻ പറഞ്ഞു, അങ്ങാണ് ഇനി മധുരയുടെ നാഥൻ, ആജ്ഞയ്ക്ക് ഞങ്ങൾ കാത്തു നിൽക്കുകയാണ് എന്ന് പറഞ്ഞു അക്രൂരൻ. അപ്പൊ മഹാരാജാവ് പറയുന്നു, അക്രൂരൻ എന്താണ് നീ പറയുന്നത്? തടവിൽ കിടന്ന് ഞാൻ ലോകമറിയാത്തവനായി, ലോകത്തിനെ കുറിച്ച് എനിക്കൊന്നും അറിയുന്നുണ്ടായിട്ടില്ല അക്രൂര. ഇത്രയും കാലം കാലം മാറി. ഇന്നത്തെ സംസ്കാരത്തെക്കുറിച്ചും ജീവിത രീതിയെക്കുറിച്ചും എനിക്കൊന്നും അറിയുകയും ചെയ്യുന്നില്ല. ശേഷിക്കുന്ന ജീവിതകാലം ഭഗവത് ഭക്തിയിൽ മുഴുകി കഴിയണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്നെ വീണ്ടും രാജാവായി തിരഞ്ഞെടുക്കുന്നതിൽ ഒരു ശരിയും ഞാൻ കാണുന്നില്ല. നിങ്ങൾ കൃഷ്ണനെ തന്നെ രാജാവാക്കൂ, അതാണ് യോഗ്യം, അതല്ലേ വേണ്ടത് എന്ന് പറഞ്ഞു. അപ്പം ഭഗവാൻ പറഞ്ഞു, മഹാരാജാവേ, എനിക്ക് പത്ത് വയസ്സ് പോലും ആയില്ലല്ലോ, രാജാവാകുവാൻ വേണ്ട വിദ്യാഭ്യാസം എനിക്കില്ലല്ലോ. ഇതുവരെ പശുപാലകനായി കഴിയുകയായിരുന്നു ഞാൻ. ഇനി ഗുരുകുലത്തിൽ വിദ്യാഭ്യാസത്തിന് പോകേണ്ടവനാണ് ഞാൻ. ഞാൻ അങ്ങ് അതിന് അനുവാദം തരണം. യുവരാജാവായാലും അത് ജ്യേഷ്ഠൻ ബലരാമന് അർഹതപ്പെട്ടതാണ് എന്ന് പറഞ്ഞു. അപ്പം നിന്റെ മുത്തച്ഛനായ ആചാര്യൻ പറഞ്ഞു, നിന്റെ മുത്തച്ഛനായ ഉഗ്രസേന മഹാരാജാവ് തന്നെയാണ് മധുരയുടെ നാഥൻ. അഭിഷേകം കംസന്റെ ശവസംസ്കാരം കഴിഞ്ഞിട്ട് മതി. ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള ചിന്തയാണ് വേണ്ടത്. ഏത് ശവസംസ്കാരത്തിനെ കുറിച്ചുള്ള ചിന്ത ഇപ്പം. അത് കഴിഞ്ഞിട്ട് കുളിച്ചിട്ടെല്ലാം വന്നിട്ട് നമുക്ക് അഭിഷേകത്തിന്റെ കാര്യം ചിന്തിക്കാം. അതെല്ലാവരും സമ്മതിച്ചു. കംസന്റെ ശവസംസ്കാരത്തിനുള്ള ഒരുക്കങ്ങളൊക്കെയായി എല്ലാവരും പിരിഞ്ഞു. കംസന്റെ അന്തഃപുരത്തും ദീനരോദനം അപ്പോഴും തുറന്നുകൊണ്ടേയിരുന്നു. എങ്ങലടിയും കരച്ചിലും നല്ല കരച്ചിലും ഏങ്ങലടിക്കലും. അങ്ങനെ നന്ദഗോപർക്ക് പോവാനുള്ള സമയം. എവിടേക്ക്? വൃന്ദാവനത്തിലേക്ക് പോണ്ടേ അദ്ദേഹത്തിന്? അദ്ദേഹത്തിന്റെ നിധി ഇവിടെ വെച്ചിട്ടല്ലേ പോണ്ടത്. അത് ചിന്തിക്കാൻ പോലും കഴിയില്ല. യമുനയുടെ കരയിൽ പട്ടട തീർന്നു. അക്രൂരന്റെ ആജ്ഞാനുസരണം ചന്ദനവും മതിലും കൊണ്ട് കമനീയമായി പട്ടട തീർത്തു. അക്രൂരനിപ്പം വലിയ ആളായി, ഉഷാറായില്ലേ, പേടിയില്ലല്ലാരെ. ആ വിവരം അക്രൂരൻ കേശവനെ അറിയിച്ചു. പട്ടട തീർത്തിട്ടുണ്ട് ഉണ്ണീന്ന്. ആചാര്യന്റെയും ഉഗ്രസേന മഹാരാജാവിന്റെയും അനുവാദത്തോടെ നാനാദി കർമ്മങ്ങൾ ചെയ്ത് രാജകീയ വസ്ത്രങ്ങൾ ധരിപ്പിച്ച് രാജോചിതമായ ഭാവങ്ങളോടെ കംസന്റെ മൃതദേഹം യമുനാ നദി കരയിൽ കൊണ്ടുപോയി. യമുനാ നദിയുടെ കരയിലേക്ക് രാജോചിതമായ വേഷവിധാനത്തോടു കൂടിയിട്ട് കൊണ്ടുപോയി. ആരെ കൊണ്ടുപോയി? ആരുമല്ല, കംസന്റെ മൃതദേഹം, ശവം. നാളും വലിയ വലിയ ആളായിരുന്നില്ലേ, തല ഉയർത്തിപ്പിടിച്ച് നടന്ന ദുഷ്ടനായിരുന്നു. ഇപ്പോ നാലാൾ എടുക്കേണ്ടി വന്നു, എടുത്തിട്ട് കൊണ്ടുപോണ്ടി വന്നില്ലേ. അതാണ് മനുഷ്യന്റെ കാര്യം. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, ഇനി കണ്ടതടിക്കു വിനാശവും എന്നായിരമെന്നേതും അറിഞ്ഞില്ല. ജ്ഞാനപ്പാനയിൽ പാടിയതുപോലെ ആയിരിക്കും മഹാരാജാവായാലും യാചകനായാലും എല്ലാം സംഭവം തന്നെ. അങ്ങനെ പട്ടടക്ക് സമീപത്തേക്ക് യാതൊരു ക്രമമനുസരിച്ച് സ്ത്രീകൾ വരുവാൻ പാടില്ല. അങ്ങനെയാണ് നമ്മുടെ സംസ്കാരം, അങ്ങനെയാണ്. പട്ടടയുടെ അടുത്തേക്ക് സ്ത്രീകൾ പോകാറ് പതിവില്ല. അപ്പൊ സ്ത്രീകൾ അതുകൊണ്ട് അന്തഃപുരത്തിലെല്ലാം തങ്ങി. രാജാവിൻ്റെ മൃതദേഹം മഞ്ചലിലെടുത്തപ്പോൾ ഈ രാജപത്നിമാർ വട്ടട്ടം പൊട്ടി കരയാൻ തുടങ്ങി. ഗംഭീരമായ കരച്ചിൽ തുടങ്ങിയവര്. ആരെല്ലാം അവരെ ആശ്വസിപ്പിക്കാൻ നോക്കി, പക്ഷെ അവരുടെ വേദന ആർക്ക് പരിഹരിക്കാനാവുക? ആർക്കും ആവില്ല. യമുനയുടെ കരയിൽ ജനങ്ങൾ തിങ്ങി നിറഞ്ഞു. അപ്പൊ ഈ കംസന് മക്കളുണ്ടായില്ലേ? അക്രൂരനെല്ലാവരും നേതൃത്വം നൽകി. ആചാര അസ്ത്രങ്ങൾ പട പട പട്ടടയിൽ കുത്തി നിർത്തി. മൃതദേഹത്തിൽ ചന്ദനം തളിച്ചു, പൂക്കൾ വെച്ചു. പരലോക യാത്രക്ക് മംഗളം നേർന്നു. പട്ടടയിൽ സ്വർണവും വെള്ളിയും വെച്ചു. ആചാരകർമ്മങ്ങൾ അങ്ങനെ കഴിഞ്ഞു. ഇനി എന്താ വേണ്ടത്? അഗ്നി കൊളുത്തണ്ടേ? മധുരയുടെ ഭൗതികതയിൽ ഭയം വിതച്ച കംസരാജാവ് എരിഞ്ഞടങ്ങുകയാണ്. ചന്ദന വിറകിനെ അഗ്നി ആശ്ലേഷിച്ചു. പൗരന്മാർ പിരിഞ്ഞു.
എല്ലാവരും കത്തി കത്തി കഴിയാൻ നോക്കൂല, അതിന് മുമ്പ് എല്ലാവരും പോയി. മിക്ക പേരും യമുനാതടം വിട്ടുപോയി. പൊരി ചിതറി കത്തുന്ന അഗ്നികുണ്ഡത്തിന് മുമ്പിൽ അക്രൂരൻ നിന്നു. അക്രൂരൻ മാത്രം അവിടെ അങ്ങനെ നിന്നു. ഒരാളെങ്കിലും വേണമെന്നാണ് കത്തിത്തീരുന്നത് വരെ. ഇന്നലെ ഒരു മധുരയെ കിട്ടുക്കിട്ടേ വിറപ്പിച്ചിരുന്ന ആ കംസനിതാ ഒരു പിടി ചാരമായി. ഇതാണ് അതാണ് അക്രൂരങ്ങനെ ഓർക്കുന്നത്. ശവദാഹകർ കൊള്ളികൾ നീക്കി കളയുന്നുണ്ട്. കത്തിക്കഴിഞ്ഞു പിന്നെ കൊള്ളികൾ എന്തിനാടാ? അഗ്നിസ്ഥലകാലങ്ങൾ മറന്ന്, അഗ്നി ഉണ്ടല്ലോ, സ്ഥലകാലങ്ങളൊക്കെ മറന്നിട്ട് നം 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 നക്കി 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 തിന്നാണ് ഈ കംസന്റെ ശവശരീരം. ഭൗതിക ജീവിതത്തിന്റെ അന്ത്യം കുറിച്ചു അവിടെ. ഇവിടെ എത്താനുള്ള ധൃതിയിൽ ഓരോരുത്തരും കാട്ടിക്കൂട്ടുന്ന കർമ്മങ്ങൾ എന്തെല്ലാണ്, എന്തൊരു തിരക്കാണ്. അവസാനത്തെ ആ ഉറക്കമുറങ്ങിക്കഴിഞ്ഞാൽ ആർക്കും തിരക്കില്ല. അതുവരെ തിരക്കോട് തിരക്കാണ്. നാളെ രാവിലെ എഴുന്നേറ്റ് എന്തെല്ലാം ചെയ്യാനുണ്ട്, നാളെ വൈകുന്നേരം വരെ ചെയ്യാനുള്ള പണിയിലൊരു ലിസ്റ്റെല്ലാം ഉണ്ടാക്കും. അങ്ങനെയൊക്കെയാണ്. അവസാനത്തെ ഉറക്കം ഉറങ്ങിക്കഴിഞ്ഞാൽ പണിയുടെ ലിസ്റ്റുമില്ല, തിരക്കുമില്ല, ഒന്നുമില്ല. എല്ലാവർക്കും തുല്യമായ ശ്മശാന ഭൂമിയിൽ നിന്ന് അക്രൂരനും പിൻവാങ്ങി. പിന്നെ അയാളായിട്ട് അടങ്ങി നിന്നിട്ട് വേണ്ടത്, അദ്ദേഹം പിൻവാങ്ങി. ആ യാദവന്റെ കണ്ണിലും ഒരു തുള്ളി കണ്ണുനീർ പൊടിഞ്ഞു നിന്നു. ഏതായാലും രാജാവല്ലേ എന്ന് ചെറുങ്ങനൊന്ന് ഗംഭീരമായിട്ട് കരച്ചിലൊന്നും വന്നിട്ടില്ല. എന്നാലും ദുഷ്ടനാണെങ്കിൽ രാജാവല്ലേ എന്നുള്ളത് ഒരു തുള്ളി കണ്ണീര്. കാളിന്ദിയുടെ മണത്തിട്ട് അങ്ങനെ അവസാനിക്കുകയാണ്. അവിടെ വരെ നടന്നെത്തിയ അക്രൂരൻ വിധി നിയോഗം പോലെ തിരിഞ്ഞു നിന്നു. അവിടെ അകലെ കത്തിയമർന്ന് ചിത ഒരിക്കൽ കൂടി നോക്കി. കറുത്ത പുകവല്ലി കാറ്റിലിങ്ങനെ പടർന്ന് കയറുന്നു. പുക, കറുത്ത കരിമ്പുക അറിയില്ലേ അത്. ചിതക്ക് ചുറ്റുമുണ്ട് മറ്റേവര്, ശവദാഹകർ, ശവം ദഹിപ്പിക്കുന്നവര്. ഒരു യുഗത്തിന് മറശ്ശീല വീണു അവിടെ. കംസയുഗം. മാതാവിൻ്റെ ശാപമേറ്റ് വളർന്ന ബീജം രാക്ഷസരൂപിയായി ഭീഷണി ഭീഷണ പ്രതാപവാനായി ദേവലോകം അടക്കി. ആരുടെ? ആ ഏതോ ഒരു ഗന്ധർവനല്ലേ ആ കംസന്റെ അമ്മേനെ ദ്രോഹിച്ചിട്ട് അങ്ങനെ ഉണ്ടായ കുട്ടിയാണ് ഈ കംസൻ. അതാണ് അപ്പ ശാപം. നിന്റെ ഈ എന്നിൽ വളരുന്ന നിന്റെ ബീജം എൻ്റെ വംശത്തിൽ തന്നെ ഒരാൾ കൊല്ലുന്നാണ്.
ഇതാണ് മനുഷ്യൻ മനുഷ്യജീവിതം എന്ന് പറയുന്നത്. അങ്ങനെ ആ മുഖം ഒന്ന് അക്രൂരൻ നിന്ന് കരതലം കൊണ്ട് തുടച്ചിട്ട് വേഗത്തിൽ കൊട്ടാരത്തിലേക്ക് നടന്നു. എന്തിനാവോ ഇത്ര വേഗം? ആ വേഗത എന്തിനാണ് നമുക്ക് നാളെ നോക്കാം അല്ലേ? നാളെ നോക്കാം. നാളെ ഇനിയിപ്പം വൃന്ദാവനത്തിലെ കരച്ചിലും പിടിച്ചിലും കാണണം നമുക്ക്. ഇവിടുത്തെ കരച്ചിലൊരുവിധം നേരെയായോ ചോദിച്ചാൽ ഇല്ല. അങ്ങനെയാണ്. അങ്ങനെ ആ കംസവധം ഉണ്ണി നിർവഹിച്ചു. ദുസ്തദ്യനയാർദ്രസാന്ത്വനഗിരാ തുഷ്ടോപി യാതോ വ്രജം ഗാഢം താമുപഗുഹ്യ സാശ്രുനയനോ ഉപേർവിയോഗാതുരേ ചിത്പിത്രാ ഗർഗമുഖൈ ഹൃതോപനയനോ വർണ്ണാശ്രമാണാം പ്രഭുർഗായന്തം ഹൃതമസ്ഥിതോ ദഹലിനാ ലീലാനരസ്ത്വം ഹരേ.